ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കോംബോ പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഏത് കോംബോയാണോ വേണ്ടത് അത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യത്തെ കോംബോ ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ കോംബോയിൽ അടങ്ങിയിരിക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് ഇതാ ഈ ഒരു വെരിഗേറ്റഡ് മില്യൺസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി പ്ലാന്റ് കേട്ടോ. മില്യൺസ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര് പറയുന്നത്. പിന്നെ ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, അത് സ്ട്രിങ് ഓഫ് ഹാർട്ട് എന്ന പേരിൽ ഇതറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നോർമൽ വെറൈറ്റീസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത് നല്ല വെരിഗേറ്റഡ് ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ് ഈ മില്യൺസ് ഓഫ് ഹാർട്ട് വെരിഗേറ്റഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഉൾപ്പെടുന്ന കോംബോയാണ് ആദ്യമേ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയിൽ ലീവ്സ് വരുന്നൊരു പ്ലാന്റാണ്. നമ്മൾ തരുന്ന തൈകൾ ഇതാ ഈ ഒരു സൈസിലുള്ള റൂട്ട് വന്നിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത തൈകളാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ് നമുക്ക് നോക്കിയാലോ. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് കേട്ടോ. നല്ലൊരു ഹോയ പ്ലാന്റ് ആണ് ഈ ഒരു കോംബോയിൽ വന്നേക്കുന്ന രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് വരുന്ന, അതുപോലെ തന്നെ വെരിഗേറ്റഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ലീഫിൻ്റെ സൈഡിൽ കണ്ടോ നല്ലൊരു ബ്രൗണിഷ് ഡിസൈനും കൂടി വരുന്ന പ്ലാന്റ് ആണ്. ഇതേപോലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു അടിപൊളി ഹോയ വെറൈറ്റിയാണ്, മിനിയേച്ചർ പ്ലാന്റ് ആണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഹോയേൻ്റെ ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ID വേണ്ടവർ നമുക്ക് ID tag ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഹോയയാണ് നമ്മുടെ കോംബോയിലത്തെ രണ്ടാമത്തെ പ്ലാന്റ് ആയിട്ട് വരുന്നത്. ദാ ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും തരുന്നത് കേട്ടോ. ഹോയേൻ്റെ പ്ലാന്റ്സ് കുറച്ച് ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും, പക്ഷേ എല്ലാ റൂട്ട് വന്നതായത് കാരണം നന്നായിട്ട് കയറി വരും കേട്ടോ. പിന്നെ വരുന്നൊരു വെറൈറ്റിയാണ് ഈ ബാരോ സ്റ്റൈൽ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ ഒരു ബാരോ സ്റ്റൈൽ എന്നറിയപ്പെടുന്ന വെറൈറ്റി. പിന്നെ അതാ ഇതുപോലെ നല്ല പിങ്ക് മുത്ത് പോലെ നിൽക്കുന്ന ഒരു അടിപൊളി ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, നമ്മുടെ പെൻസിൽ കാക്ടസിൻ്റെ ഒക്കെ ഒരു വെറൈറ്റിയിൽ പെടുന്നതാണ്. നല്ല പിങ്ക് കളറിൽ ഇതാ ഇതുപോലെ മുത്ത് പോലെ കിടക്കുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. റിപ്സാലിസിസിൻ്റെ ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ നല്ല റൂട്ട് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ്. റിപ്സാലിസിസും കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം നമ്മുടെ ഈ കോംബോയിൽ ഏകദേശം ഒരു 2-3 വെറൈറ്റി നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് റെയർ ആയിട്ടുള്ള പ്ലാന്റ്സും കൂടി ഈ ഒരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് തന്നേ ഉള്ളൂ. പിന്നെ വരുന്നത് ഒരു പർപ്പിൾ പാഷൻ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ 5 വെറൈറ്റി പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ അക്കീമെൻസിൻ്റെ നല്ലൊരു അടിപൊളി കോംബോയാണ്. അക്കീമെൻസിൻ്റെ ഒരു 10 വെറൈറ്റി അടങ്ങുന്ന കോംബോയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പിട്ട വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി ഓർഡർ അതുപോലെ തന്നെ എൻക്വയറും കിട്ടിയ ഒരു പ്ലാന്റ് ആയിരുന്നു അക്കീമെൻസ്. അപ്പോൾ വീണ്ടും പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു അക്കീമെൻസിൻ്റെ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 10 അക്കീമെൻസിൻ്റെ വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത്. അക്കീമെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഴക്കാലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫ്ലവേഴ്സ് ഒത്തിരി തരുന്ന ഹാങ്ങിങ് പോട്ടിലോ അല്ലാതെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. കുഞ്ഞു കുഞ്ഞു ബൾബ് വഴിയാണ് ഇത് ഗ്രോത്ത് ചെയ്യുന്നത്. നമ്മൾ നൽകുന്നത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കുറേ എണ്ണത്തിൽ ഫ്ലവർ ആയിട്ടുണ്ട്, കുറേ എണ്ണത്തിൽ ഫ്ലവർ ആകാനായ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ 10 വെറൈറ്റി അക്കീമെൻസിൽ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ ആയിട്ടുള്ള മിക്സഡായിട്ട് വരുന്ന ഒരു കോംബോയാണ് നമ്മൾ നൽകുന്നത് കേട്ടോ.
അപ്പോൾ 10 വെറൈറ്റി അക്കിമെൻസിനും കൂടി റേറ്റ് വരുന്നത് 580 രൂപയാണ്. അടുത്തത് നമ്മുടെ കാക്ടസിൻ്റെ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് കണ്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ഇതാണ് ഫിഷ് ബോൺ കാക്ടസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി കേട്ടോ. നന്നായി ഫ്ലവേഴ്സ് തരുന്ന, നമ്മുടെ നൈറ്റ് ക്യൂണൊക്കെ മാതിരി ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഫിഷ് ബോൺ കാക്ടസ്. ഈ ഒരു കോംബോയിൽ പിന്നെ വരുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാക്ടസിൻ്റെ കുറച്ച് വെറൈറ്റീസ് കേട്ടോ. ക്രിസ്മസ് കാക്ടസിൻ്റെ നല്ലൊരു പിങ്ക് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. പിന്നെ ക്രിസ്മസ് കാക്ടസിൻ്റെ തന്നെ അതെ നല്ലൊരു റൂബി റെഡ് കളറിലേക്ക് വരുന്ന അതിൻ്റെ ലീവ്സൊക്കെ കാണാം, നല്ലൊരു തളർന്ന് കിടക്കുന്ന പോലത്തെ ലീവ്സാണ് വരുന്നത്. പിന്നെ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന നല്ലൊരു ക്രിസ്മസ് കാക്ടസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ കാണാൻ വേണ്ടി. ഈ കാക്ടസ് വെറൈറ്റീസിന് അധികം ഓവർ വാട്ടറിങ് ഒന്നും വേണ്ട കേട്ടോ, അധികം വെള്ളം വേണ്ടാത്ത പ്ലാന്റ്സ് ആണ്. പിന്നെ കാക്ടസിൻ്റെ തന്നെ ക്രിസ്മസ് കാക്ടസിൻ്റെ തന്നെ നല്ലൊരു വൈറ്റ് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ് ആണ്. ഈ ക്രിസ്മസ് കാക്ടസിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ ക്രിസ്മസ്, അതായത് ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ഒത്തിരി ഫ്ലവേഴ്സ് നൽകുന്ന പ്ലാന്റ് ആണ്. പിന്നെ വരുന്ന ഒരു വെറൈറ്റിയാണ് orange and white colour combination വരുന്ന ഒരു പ്ലാന്റ്. ഇതിൻ്റെ ലീവ്സ് വളരെ ചെറിയതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. പിന്നെ ഇതൊരു ഈസ്റ്റർ കാക്ടസ് വെറൈറ്റിയാണ് കേട്ടോ. ക്രിസ്മസ് കാക്ടസ് അല്ല, ഈസ്റ്റർ കാക്ടസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഈ ഒരു കോംബോയിൽ ഫിഷ് ബോൺ കാക്ടസും ക്രിസ്മസ് കാക്ടസും അതുപോലെ തന്നെ ഈസ്റ്റർ കാക്ടസും കൂടി ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കോംബോയാണ്. അപ്പം നമ്മുടെ ഈ ഫിഷ് ബോൺ കാക്ടസ് ഞാൻ ആദ്യമേ കാണിച്ചല്ലോ, അതിൻ്റെ ഈ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ ഒരു വലിപ്പം വരുന്ന നല്ല ജിഫി നട്ടിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് ക്രിസ്മസ് കാക്ടസിൻ്റെ ഒക്കെ തൈയാണ്. ഓരോ വെറൈറ്റി ഓരോ സൈസാണ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റും ഒക്കെ വരുന്നുണ്ട്. നല്ലപോലെ ജിഫിയിൽ റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന 7 വെറൈറ്റി കാക്ടസിനും കൂടി റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. 400 രൂപയ്ക്ക് 7 വെറൈറ്റി കാക്ടസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി അടുത്ത കോംബോ എന്ന് പറയുമ്പോൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ നല്ലൊരു അടിപൊളി കോംബോയാണ് കേട്ടോ. ആ കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ പ്ലാന്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്ന ഒരു റെയർ ആയിട്ടുള്ള ഒരു ആഫ്രിക്കൻ വയലറ്റാണ് ഇത്. അപ്പോൾ ഇത് ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. നല്ല പോലെ ഫ്ലവേഴ്സായി നിൽക്കുന്നത്. അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഈ ഒരു കോംബോയിൽ നമ്മൾ ഒരു 5 വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം അതിലത്തെ ഒന്നാമത്തെ പ്ലാന്റാണ് ഇതാ ഈ കാണിച്ചിരിക്കുന്ന നല്ലൊരു സുന്ദരം പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയിലാണ് അതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. രണ്ടാമത്തെ ഈ ഒരു വയലറ്റ് കളറിലേക്ക് വരുന്ന ആഫ്രിക്കൻ വയലറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലീവ്സ് വഴിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുക. അതായത് ഇതുപോലെ ലീവ്സ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ കുഞ്ഞു കുഞ്ഞു തൈകളാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിനും ഓവർ വാട്ടറിങ് ഒന്നും വേണ്ട കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലപോലെ തൈകൾ ഇങ്ങനെ ലീവ്സ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നല്ലൊരു വയലറ്റ് ഫ്ലവേഴ്സ് കാണിക്കുന്ന ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഇതാ മൂന്നാമത്തെ പ്ലാന്റ് കണ്ടില്ലേ, നല്ലൊരു brown and white colour combination വരുന്ന നല്ല ഒരു ഫ്ലവറിൽ തന്നെ ഡബിൾ കളറായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് തരുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്ന ആഫ്രിക്കൻ വയലറ്റ് എല്ലാം വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും.
ഇനി അടുത്ത പ്ലാന്റ് കണ്ടില്ലേ, ദേ നാലാമത്തെ പ്ലാന്റ് നല്ലൊരു ലൈറ്റ് കളറ്, വയലറ്റ് അല്ല, നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന അതിൻ്റെ ലീവ്സ് കണ്ടില്ലേ, ഒരു ഡാർക്ക് കളർ ലീവ്സ് ആയിരിക്കും കൂടി വരുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റ്. ഇതും അതെ, നമ്മൾ സെമി മെച്യൂർഡ് ആയതും മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് തരുന്നത്. എല്ലാത്തിനും വിത്ത് ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ് തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്രൗൺ കളറ് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇങ്ങനെ 5 വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റ് ആണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 5 പ്ലാന്റിനും കൂടി 390 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ കോംബോ വേണ്ടവരെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് മടിച്ച് നിൽക്കാതെ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മടിച്ച് നിൽക്കാതെ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാൽ പുതിയ പ്ലാന്റ്സുമായിട്ട് നമ്മൾ കോംബോ ഒക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thanks for watching.